ആറന്മുള വള്ളസദ്യയ്ക്ക് ഭക്തിസാന്ദ്രമായ തുടക്കം. ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യയ്ക്ക് ഇന്ന് ഔദ്യോഗിക തുടക്കം. പതിവ് പോലെ ആറന്മുള പമ്പാ തീരത്ത് ആചാരാനുസൃതമായ ചടങ്ങുകളോടെ ഉത്സവം ആരംഭിച്ചു. ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറും ആരോഗ്യമന്ത്രി വീണ ജോർജും ചേർന്ന് വള്ളസദ്യയുടെ പുത്തൻ യാത്രയ്ക്ക് കൊടിയേറി. 81 ദിവസം നീളുന്ന ഈ സദ്യ മഹോത്സവം ഒക്ടോബർ 2-നാണ് സമാപിക്കുക. ഈ കാലയളവിൽ മാത്രം 410-ഓളം വള്ളസദ്യകൾ അരങ്ങേറും. പതിവ് പോലെ 15 സദ്യാലയങ്ങളിലായി വിവിധ സമുദായങ്ങൾ, ദേവസംഘങ്ങൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് സദ്യാക്രമങ്ങൾ. 64-ഓളം വിഭവങ്ങളോടെയും പമ്പാപ്പുഴയിലൂടെയുള്ള വഞ്ചിപ്പാട്ടുകളോടെയും ഭക്തിപൂർണമായ ഒരു ദൃശ്യവിരുന്നാണ് വള്ളസദ്യ. വീടുകളിൽ നിന്നും വിദേശങ്ങളിലേക്കും പേരുകേട്ട ഈ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ ഓൺലൈൻ വഴിയും ടൂറിസം സെന്ററുകളിലൂടെയും സദ്യ ബുക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആചാരപരവും ആത്മീയവുമായ അനുഭവങ്ങളുടെ സമാഹാരമായി മാറിയ ആറന്മുള വള്ളസദ്യ ആരാധനയും ഐക്യവും ആഘോഷിക്കുന്ന വിശ്വാസത്തിന്റെ ഉത്സവമെന്ന നിലയിൽ വീണ്ടും ശ്രദ്ധേയമാവുകയാണ്. Insta News Malayalam, Thiruvananthapuram.